എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ നന്ദയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നിർമ്മല് പുറത്തേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഗൗതം വരുന്നത്. ഗൗതത്തിന് നിർമ്മലിനെ അവിടെ കണ്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് ഗൗതം ചോദിച്ചു, നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നിർമ്മല് പറഞ്ഞു, അതെ എനിക്കറിയാമായിരുന്നു നീ ചോദ്യം ചോദിക്കുന്നത്, എന്ത് ചെയ്യാനാന്ന് പറ. എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാൻ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ടല്ലേ, അത് നിയോഗം വന്ന് കൂട്ടിയാ മതി എന്ന് പറയാ. ഇത് കേട്ടെന്ന് പറഞ്ഞു, റാസ്കൽ, നീ എന്നോടൊന്ന് നേർക്കറന്ന് സംസാരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് നിർമ്മലിന്റെ കോളറിന് കുത്തി പിടിക്കാൻ തുടങ്ങുകയാണ് ഗൗതം. പെട്ടെന്ന് ഗൗതത്തിന്റെ കൈ അങ്ങ് തട്ടി മാറ്റിയിട്ട് നിർമ്മൽ പറഞ്ഞു, സാറേ വേണ്ട വേണ്ട, കയ്യാങ്കളിയൊന്നും വേണ്ടെന്ന് പറയണ. സാർ എന്ത് കരുതി? അതെ ഞാനിപ്പോ ഇവിടെയാ താമസിക്കുന്നേ, ഈ വീട്ടിലാന്ന് പറയാണ്. ഇത് കേട്ടൻ ഗൗതം ചോദിച്ചു, നീ എന്താടാ പറഞ്ഞേ? അതെ ഞാൻ ഈ വീട്ടിലാ താമസിക്കുന്നേ, സംശയം ഉണ്ടെങ്കിൽ അകത്ത് ചെന്ന് അവരോടെല്ലാരും ചോദിച്ചു നോക്ക്, വെറുതെ എന്നോട് ചെന്ന് എന്നോട് വന്ന് കുറച്ചായിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗൗതത്തിന് ഒട്ടും സഹിച്ചില്ല. ദേ എന്തേലും കാരണം പറഞ്ഞ് നീ ഈ വീട്ടിൽ കയറി പറ്റിയുണ്ടല്ലോ, നിന്നെ ഞാൻ ജീവനോടെ വെറുതെ വിടത്തില്ലെന്ന് പറയാ. സാറേ, സാർ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത് എന്നെ കുറിച്ച്? സാറിനൊന്നും അറിയത്തില്ല, അതാ സാർ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ആദ്യം സാറിന്റെ ഈ ദേഷ്യമൊക്കെ കളഞ്ഞിട്ട് സമാധാനപൂർവ്വം അകത്തേക്ക് കയറി ചെല്ലാൻ നോക്ക്, അപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞിട്ട് നിർമ്മല അങ്ങോട്ടേക്ക് പോവാ. ഗൗതമിന് എന്ത് ചെയ്യാൻ പറ്റും? ഗൗതം ആകെപ്പാടെ ദേഷ്യത്തോടെ അകത്തേക്ക് പോവാണ്. ആ സമയം അകത്ത് മോഹിനി ലക്ഷ്മിയും മഹേശനും ഒക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സുമംഗലയുണ്ട്. മഹേശ്വരൻ പറഞ്ഞു, അവനത്ര കുഴപ്പക്കാരനാണെന്ന് കണ്ടിട്ട് തോന്നില്ല. ഗൗതം പറഞ്ഞു ഭയങ്കര പക്ക ക്രിമിനലും കാര്യങ്ങളൊക്കെയാണ്, പക്ഷെ അവൻ അങ്ങനെയാന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, അത് ശരിയാ, അവനൊരു പാവമാന്ന് തോന്നേ, അല്ലെങ്കിൽ അവൻ ഇങ്ങനെയൊന്നും പറയത്തും ചെയ്യത്തൊന്നും ഇല്ലെന്ന് പറയണ. ലക്ഷ്മി പറഞ്ഞു, അത് ശരിയാ, ഒരു ചായ കുടിച്ചാ പോലും അതിന്റെ പൈസ തരാന്ന് പറയുന്നവനാ. അങ്ങനെ അവനൊരു കൊള്ളരുതാത്തവനാണെങ്കിൽ അങ്ങനെയൊന്നും ഒരിക്കലും പറയത്തില്ലല്ലോ. എനിക്ക് അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ എനിക്ക് എന്റെ അർജുമോൻ അടുത്ത് നിൽക്കുന്ന പോലെ തോന്നിയെന്ന് പറയാ. അരുന്ധതി പറഞ്ഞു, പിന്നല്ലാതെ ശരിക്കും പറഞ്ഞാൽ അർജുൻ അതേപടി തന്നെ കൊത്തി വെച്ചിരിക്കുന്ന ആ രൂപമാണ്. അവനെ കാണുന്ന ഓരോ നിമിഷവും അർജുൻ മരിച്ചിട്ടില്ലെന്നുള്ള തോന്നലാ മനസ്സിലേക്ക് വരുന്നേ പറയാ. ഇത് കേട്ടപ്പോ മഹേശ്വരൻ പറഞ്ഞു, അത് ശരിയാ, എല്ലാവർക്കും ഈ കുടുംബത്തിൽ അങ്ങനെ തന്നെയാന്ന് തോന്നേ. അല്ല പിങ്കിമോളുടെ കാര്യം ഒന്ന് എടുത്തു നോക്കിയേ, പിങ്കിമോൾക്കും അങ്ങനെയൊക്കെ തന്നെയാന്ന് തോന്നേ. പിങ്കിമോള് അവനെ ശ്രദ്ധിക്കുന്ന ആ കാര്യം നിങ്ങളായാലും ശ്രദ്ധിച്ചോന്ന് ചോദിക്കാ. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, അത് ശരിയാ, പിങ്കിമോളുടെ മനസ്സിലും അർജുന്റെ ആ രൂപം തെളിയുന്നുണ്ടെന്ന് തോന്നുന്നത് നിർമ്മലിനെ കണ്ടു കഴിയുമ്പോ. ഒരു പക്ഷെ ഇത്രയും കാലം കൂടെ കഴിഞ്ഞല്ലേ, നമ്മളെക്കാളും കൂടുതലായിട്ട് പിങ്കിമോൾക്കായിരിക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു പറയാണ്. അടുത്തത് പറഞ്ഞു, അത് ശരിയാ. സുമംഗല പറഞ്ഞു, എനിക്ക് എന്തായാലും കുഴപ്പമില്ല, ആ മോൻ ഇവിടുന്ന് പോകാതിരുന്നാൽ മാത്രം മതിയായിരുന്നു. എന്റെ അർജുമോൻ എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നേ. അവൻ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കെന്തോ മനസ്സിന് ഭയങ്കര സന്തോഷം സമാധാനമൊക്കെയാ തോന്നേ. ഒരു കാരണവശാലും അവൻ ഇവിടുന്ന് പോകാല്ലെന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗതം അങ്ങോട്ട് വരുന്നേ. ഗൗതം വന്നിട്ട് വല്യമ്മേന്ന് വിളിക്കുകയാണ്. എന്താടാ, എന്താ കാര്യം? നിങ്ങളെല്ലാരും കൂടെ അവൻ ഇവിടെ കയറ്റി താമസിപ്പിച്ചോന്ന് ചോദിക്കാൻ നിർമ്മലിനെ. ഓ, ഇതാണോ വലിയ കാര്യം എന്ന് മഹേശ്വരൻ ചോദിക്കുകയാണ്. ആ, അച്ഛനത് വലിയ കാര്യമല്ലായിരിക്കും, പക്ഷെ എങ്കില് എനിക്കിത് വലിയ കാര്യം തന്നെയാന്ന് പറയണം. അരുന്ധതി പറഞ്ഞു, നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയണേ?
ഇതേ വല്യമ്മ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനൊരു പക്ക ക്രിമിനലാണ്. അവൻ എന്തിനാ ഇവിടെ കയറ്റി താമസിപ്പിച്ചിരിക്കുന്നേ? അതിന്റെ കാര്യം എന്താന്ന് ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നിൽക്കണ്ട കേട്ടോ ഗൗതം. അവനിവിടെ ഒരു പേയിങ് ഗസ്റ്റ് ആയിട്ടാ നിൽക്കുന്നതെന്ന് ലക്ഷ്മി അറിയാം. എന്നാ പേയിങ് ഗസ്റ്റ്? ഇതെന്താ വരുന്ന എല്ലാവർക്കും അതിഥികൾക്ക് താമസിക്കാനുള്ള അഗതി മന്ദിരം എന്തായാലും ആണോ അത്? അല്ലല്ലോ, പേയിങ് ഗസ്റ്റ് ആണ് പോലും. എന്താ ഈ ഇന്ത്യവരം വാടകയ്ക്ക് കൊടുത്തേക്കുവാണെന്ന് ചോദിക്കുക. അരുന്ധതി പറഞ്ഞു, എന്തൊക്കെയാ ഗൗതം നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു? ഒന്നുമല്ലേലും നിർ അവന് അർജുൻ മോന്റെ ഷേപ്പല്ലേ, അവന് അതേപോലെ തന്നെയല്ലേ ഇരിക്കുന്നേ. ഇത് കേട്ടൻ പറഞ്ഞു, എല്ലാവരുടെയും കുഴപ്പം അതാ, നിങ്ങളെല്ലാവരും അവനെ അർജുനായിട്ട് അങ്ങോട്ട് വാഴിച്ചു വെച്ചേക്കുക. നിങ്ങളുടെ കണ്ണിനെന്താ കുരുടാണോ? നിങ്ങൾക്ക് ആർക്കും എന്താ മനസ്സിലാത്തേ? അവന് അർജുന്റെ രൂപം ഷേപ്പൊക്കെ ഉണ്ടെന്നുള്ളൂ, പക്ഷെ അതിലപ്പുറം വേറൊന്നുമില്ല അവന്. അവന്റെ സ്വഭാവം വേറെയാ, അവൻ പക്ക ക്രിമിനലാ. നമ്മുടെ അർജുന്റെ സ്വഭാവം അങ്ങനെയായിരുന്നോ? അവനൊരു ആർമി അല്ലായിരുന്നോ? ആർമിക്കാരനല്ലായിരുന്നോ? അതിനേക്കാളുപരി ഈ കുടുംബത്തോടുള്ള അവന്റെ സ്നേഹം, അറ്റാച്ച്മെന്റ്, അതൊക്കെ നിങ്ങൾ ഇത്ര പെട്ടെന്ന് മറന്നുപോയെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, അതൊക്കെ അറിയാം, പക്ഷേങ്കില് എന്ന് പറഞ്ഞാലും അതുകൊണ്ട് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കുക. സുമംഗല പറഞ്ഞു, എന്റെ ഭാര്യയുടെ മോനാ അവനും, എന്റെ അർജുന്റെ അതേ ചോര തന്നെയാ, അപ്പൊ പിന്നെ എനിക്ക് അവനെ തള്ളിക്കളയാൻ പറ്റില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗൗതം പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു കാര്യം ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചു, അവനെ ഒരു നിമിഷം പോലും ഇവിടെ വെച്ച് വാഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങളാരും പറഞ്ഞു വിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അവന്റെ ബാഗ് സാധനങ്ങൾ ഇപ്പൊ തന്നെ ഞാൻ എടുത്ത് പുറത്തേക്കെറിയാം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞ് രോഷാകുലനായിട്ട് നേരെ നിർമ്മലിന്റെ മുറിയിലേക്ക് ഗൗതം അങ്ങോട്ട് കയറിപ്പോണേ. ഈ കാഴ്ച കണ്ടപ്പോ അരുന്ധതി പറഞ്ഞു, എന്റെ ഭഗവാനെ, ഇനി എന്തൊക്കെയാ സംഭവിക്കുന്ന അറിയത്തില്ല. ലക്ഷ്മി പറഞ്ഞു, ഗൗതം ഒരു കാര്യം തീരുമാനിച്ചാല് പിന്നെ അതിന് മാറ്റം ഉണ്ടാകത്തില്ല. ഇങ്ങനെ പോയിട്ടുണ്ട് എന്ത് ചെയ്യും ഏട്ടത്തി, എനിക്കറിയത്തില്ല. ആ സമയത്ത് പിങ്കി ഇതെല്ലാം കേട്ടിട്ടുണ്ടായിരുന്നു. ഗൗതം മുറിയിലേക്ക് ചെന്ന് അവന്റെ ബാഗ് അങ്ങ് എടുക്കാൻ തുടങ്ങുമ്പോഴത്തേനും പിങ്കി എന്നിട്ട് ആ ഗൗതത്തിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്. ഗൗതം ഒരു നിമിഷം ഇങ്ങനെ ഞെട്ടിത്തരിച്ച് പിങ്കിയെ നോക്കുകയാണ്. പിന്നീട് പിങ്കി ചോദിച്ചു, ഗൗതം നീ എന്ത് കാണിക്കാൻ പോവാന്ന് ചോദിക്കുക. ദേ അവനാ നിർമ്മലുണ്ട്, അവന്റെ ബാഗെല്ലാം ഇവന്റെ പുറത്തേക്കിടാൻ പോവാ, അവൻ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ കാണില്ലെന്ന് പറയണം. ദേ അത് പറ്റില്ല എന്ന് പറയണേ. ഏ പറ്റില്ലേ? അതെ പറ്റില്ല, അവനെ ഇവിടെ പേയിങ് ഗസ്റ്റ് ആയിട്ട് നിർത്തിയിരിക്കുന്ന, അവനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, പിങ്കി നീ എന്തൊക്കെയാ പറയണേ? അതെ ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. അല്ല എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗൗതം ഇപ്പൊ അവനെ പറഞ്ഞു വിടാൻ പോന്നേ? ഗൗതത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? ഉം എന്റെ ജീവൻ രക്ഷിച്ചവൻ അവന്, അവനോട് എനിക്കൊരു നന്ദിയും കടപ്പാടൊക്കെ ഉണ്ട്. അവന് എവിടെയെങ്കിലും വേറെ ഏതെങ്കിലും സ്ഥലം കിട്ടുന്നോടം വരെ അവൻ ഈ കുടുംബത്തിൽ തന്നെ കഴിയുമെന്ന് പറയാ. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ അത് സമ്മതിക്കത്തില്ല, അവൻ ഇവിടെ നിർത്താൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയണം. ആണോ? അങ്ങനെയാണ് കുഴപ്പമില്ല, അവൻ ഇവിടെ നിന്ന് ഇറങ്ങുവാണെങ്കിൽ ഞാനും പോയേക്കാം എന്റെ വീട്ടിലേക്ക്, അതോടുകൂടി പ്രശ്നങ്ങൾ തീരൂലോ. ദേ അവൻ ഇവിടെ നല്ലാതെ ഇറക്കി വിടാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയാണ്. ഗൗതം ആകപ്പാടെ പെട്ടുപോയ അവസ്ഥയെ ഗൗതത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും അങ്ങോട്ട് അരുന്ധതിയും ലക്ഷ്മി എല്ലാവരും കൂടെ വരുവാണ്. അവര് കേട്ടു പിങ്കി പറയുന്നതല്ല, പിങ്കിയുടെ മുന്നിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ഗൗതം നിൽക്കുക. കാരണം പിങ്കി ഒരു കാരണവശാലും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല, തങ്ങളുടെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ട്. അപ്പോഴേക്കും നന്ദയും കൂടെ അങ്ങോട്ട് വന്നു. നന്ദ പറഞ്ഞു, പിങ്കി പറഞ്ഞാ ശരിയായിട്ടുള്ള കാര്യം, ഗൗതം സാർ ഇത് എന്ത് ഭാവിച്ചാ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതത്തിന്റെ കയ്യെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് മുറിയിലേക്ക് ഇരട്ടി വെച്ചു, എന്താ ഗൗതം സാർ എന്തായി കാണിച്ചേ? ഏ ആ നിർമ്മല പറ്റി പാവമല്ലേ, അവനിവിടെ കഴിഞ്ഞ നോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നത്? പോരാത്തേന് അർജുന്റെ ചോര തന്നെയല്ലേ അന്നും പറയണം. ചോര നീ കൂടുതലൊന്നും പറയരുത്, നീ എല്ലാരും കൂടെ കൂട്ടാ ഈ വലിയ കോപ്രായം കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇതിന് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നിനക്ക്? അവനെ അന്ന് കണ്ടു കഴിഞ്ഞപ്പോ അവനെ അവന്റെ പാട്ടിന് വിട്ടാ പോരായിരുന്നോ? ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. അത് ഗൗതം സാറേ, എനിക്ക് അവനോട് എന്തോ ആദ്യം കണ്ടപ്പോ തന്നെ അറ്റാച്ച്മെന്റ് തോന്നിയിട്ടുണ്ട്. അവൻ ഈ ഉദ്ദേശിക്കുന്ന പോലെ ക്രിമിനലും കാര്യങ്ങളൊന്നും അല്ല, പാവമാണ് അവന്. അച്ഛനില്ലാതെ വളർന്നതിന്റെ ആ ഒരു വിഷമമുണ്ട് അവനെന്ന് പറയാം. ഇനി അത് പറഞ്ഞാ മതിയല്ലോ, നിനക്കൊക്കെ അത് പറയാം. പക്ഷെ എന്നെ സംബന്ധിച്ച് അവന് ക്രിമിനൽ തന്നെയാണ്, ഞാനൊരു പോലീസുകാരനാണ്. അതെ, അതെനിക്ക് മനസ്സിലായി, പോലീസുകാർ ആ കണ്ണോട് കൂടിയല്ലേ കാണുള്ളൂ. പക്ഷെ ഞാൻ ഞാനും ഒരു പോലീസുകാരന്റെ മോളാണ്, എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതുകൊണ്ട് വെറുതെ അവനെ ജഡ്ജ് ചെയ്യാനായിട്ട് നിൽക്കണ്ട, അവനിവിടെ കഴിഞ്ഞോട്ടെ, ആർക്കും പ്രത്യേകിച്ച് ദോഷമൊന്നും ഉണ്ടാക്കാനായിട്ട് അവൻ വരുന്നില്ലെന്ന് പറയണം. ഗൗതം പറഞ്ഞു, ഇനി എന്തേലും സംഭവിച്ചിട്ടുണ്ടോ ഉണ്ടല്ലോ, ആരോട് ഞാൻ ചോദ്യം പറച്ചിലും ഉണ്ടാകത്തില്ല, ഇപ്പൊ എനിക്കിവിടെ ഒരു വിലയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം ചാടിത്തുള്ളി അങ്ങോട്ടേക്ക് പോവാണ്. ഗൗതത്തിന്റെ ഈ പോക്ക് കണ്ടപ്പം നന്ദയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഒരു കാരണവശാലും ഗൗതവും നിർമ്മലും തമ്മിൽ ഒന്നിച്ചു പോകത്തില്ല, അവർ രണ്ടുപേരും കീരിയും പാമ്പും പോലെ ഇരിക്കും എന്നുള്ള കാര്യം. പിന്നീട് പിങ്കി മുറിയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ഗിരിജ ചോദിച്ചു, പിങ്കി മോളെ നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിക്കും. എന്ത്? അവനെ എന്തിനാ ഇവിടെ വിളിച്ച് കയറ്റി ഇവിടെ ഇരുത്തിയേക്കുന്നേ? അവനെ പറഞ്ഞു വിടാനായിട്ട് ഗൗതം ഒരുക്കം ആയതല്ലേ, പിന്നെ നീ എന്തിനാ അവനെ പറഞ്ഞു വിടാതെ ഇവിടെ പിടിച്ചു നിർത്തിയെന്ന് ചോദിക്കാം. ഇത് കേട്ടതും പിങ്കി ഒന്നും മിണ്ടിയില്ല. പറമോളെ, എന്താ നിന്റെ ഉദ്ദേശം? അത് അർജുനല്ല, അത് നിർമ്മല, അത് നീ ഇനിയെങ്കിലും മനസ്സിലാക്കാൻ പറയണം. എനിക്കറിയാൻ ചിറ്റ അത് നിർമ്മല എന്നുള്ള കാര്യം, പക്ഷേ എങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, ചില സമയങ്ങളിൽ എന്റെ മനസ്സിന്റെ നിയന്ത്രണം വിട്ടുപോവാ. അത് അർജുനാന്നൊരു തോന്നൽ എന്റെ മനസ്സിലേക്ക് വരുവാ. എനിക്ക് പെട്ടെന്ന് അർജുനെ അങ്ങനെ മനസ്സിൽ നിന്ന് കളയാൻ പറ്റുമോ? രണ്ടു വർഷമായിട്ടുള്ളെങ്കിലും എന്റെ മനസ്സിന്റെ കോണിൽ അർജുനുണ്ട്. അത് മറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പല കോപ്രായങ്ങളും കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ആർക്കും മനസ്സിലാകുന്നില്ലെന്ന് മാത്രം. പക്ഷെ നിർമ്മല വന്നതിന് ശേഷം എന്റെ മനസ്സിന് ഒത്തിരി സന്തോഷമുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ അവനെ അങ്ങനെ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. എന്റെ അർജുന്റെ സ്ഥാനത്ത് ആരെയും പ്രതിഷ്ഠിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷെ നിർമ്മലിനെ കണ്ടു കഴിയുമ്പോ എന്താ എന്താണെന്നൊന്നും അറിയത്തില്ല എനിക്ക്. എന്റെ മനസ്സിൽ എവിടെയോ ഒരു വേദനയോ വിങ്കലോ എന്തൊക്കെയോ അനുഭവപ്പെടുന്നുണ്ടെന്ന് പറയാണ്. ഗിരിജ പറഞ്ഞു, ഇതൊരിക്കലും ശരിയാകത്തില്ലെന്ന് പറയാം. എന്ത് നിന്റെ ഈ പോക്ക്, ഇത് ദുരന്തത്തിലേക്കാ പോ പോകത്തുള്ളെന്ന് പറയണം. എന്താണെങ്കിലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഞാനൊരു കാര്യം തീരുമാനിച്ചു, നിർമ്മലിനെ ഇവിടുന്ന് പറഞ്ഞുവിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയാണ്. ഗിരിജയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, പിങ്കിയുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകളൊക്കെയുണ്ട്. പിങ്കി എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. പിന്നീട് ജോലിക്ക് പോവാണ് നിർമ്മല. ചെന്ന് കഴിഞ്ഞപ്പോ സാഗർ ചോദിച്ചു, എങ്ങനെയുണ്ട് പുതിയ താമസമൊക്കെ? ഏ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അതിനുശേഷം ആ വേണുവിന്റെ പൈസക്കാരത്തെ കുറിച്ചൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിർമ്മല പറഞ്ഞു, അവനെ ഞാൻ കൈകാര്യം ചെയ്യുന്നുണ്ട്, അവനെന്റെ കൈ കിട്ടുമെന്ന് പറയാണ്. സാഗർ പറഞ്ഞു, ഇനി ഞാൻ അവന്റെ കാര്യം നോക്കിക്കോളാന്ന് പറയാണ്. കുറെ കാലമായി അവനെ എന്റെ വട്ട് കെട്ടിക്കുന്നേ, ഇനിയിപ്പം ഈ കമ്പനി ജോലിക്ക് കയറിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കാരണം നിനക്കൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ സാഗർ അവനോട് പറയുന്നുണ്ട്, നിർമ്മലിനോട് പറയുന്നുണ്ട്. അങ്ങനെ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് നിർമ്മല വഴിയിൽ നിന്ന് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങുവാണ്. അപ്പൊ പിങ്കി ഗർഭിണിയാണല്ലോ. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും നന്ദ അവിടെ നിൽക്കുന്നുണ്ട്.
അപ്പം നന്ദയെ കണ്ടപ്പോഴത്തേനും നിർമ്മലിനൊരു ചമ്മലൊക്കെ വന്നു. ആഹാ, ഇതെന്താ വലിയ കവറൊക്കെ ആയിട്ടുള്ള ഇതെന്താന്ന് ചോദിക്കും ഇതിനകത്ത്. അത് പിന്നെ വഴി വെച്ച് കുറച്ച് ഫ്രൂട്ട്സ് കിട്ടി, അപ്പൊ ഞാനത് വാങ്ങിയതാന്ന് പറയണം. ആഹാ കൊള്ളാലോ, ഇത് പിങ്കിക്കുള്ള, പിങ്കി ഗർഭിണിയൊക്കെ അല്ലേ, അപ്പൊ അതുകൊണ്ട് പിങ്കിക്ക് കൊടുക്കാൻ വേണ്ടി എനിക്ക് വാങ്ങിയതാ, പെട്ടെന്ന് പിങ്കിയുടെ മുഖം ഓർമ്മ വന്നോണ്ട് വാങ്ങിയതാന്ന് പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദ പറഞ്ഞു, ആഹാ കൊള്ളാലോ, അത് നല്ല കാര്യമാണല്ലോ പറയും. എന്നാ നന്ദ ഡോക്ടർ എന്നെ ഇതങ്ങോട്ട് കൊടുത്തേക്കാൻ പറയണം. ഞാനോ, ഞാനെന്തിനാ ഇത് കൊണ്ട് കൊടുക്കുന്നത്, ഇത് വാങ്ങിക്കൊണ്ട് വന്ന ആള് നിർമ്മലല്ലേ, നിർമ്മൽ തന്നെ കൊണ്ടേ കൊടുക്കാൻ പറയാം. ഞാനോ, ഞാൻ കൊണ്ടേ കൊടുത്താൽ ശരിയാകത്തില്ല. എന്നാ പിന്നെ കൊടുക്കണ്ട, എന്ത് ചെയ്യാനാന്ന് പറയണ. അവസാനം നിർമ്മൽ അതും കൂടെ അങ്ങോട്ട് പോകുമ്പോ നന്ദ ഒരു ചിരി ചിരിക്കുവാണ്. ഉം കൊള്ളാം, നിർമ്മലിന് എന്തോ ഒരു അറ്റാച്ച്മെന്റ് പിങ്കിയോട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നിർമ്മൽ അകത്തേക്ക് ചെല്ലുമ്പോഴത്തേനുമാണ് അങ്ങോട്ടേക്ക് പിങ്കി വരുന്നത്. പിങ്കിനെ കണ്ടതും നിർമ്മല ഫ്രൂട്ട്സ് പിങ്കിയുടെ കയ്യിൽ ഇട്ടിട്ട് പറഞ്ഞു, എന്താ കുറച്ച് ഫ്രൂട്ട്സാന്ന് പറയണ. ഇതെന്തിനാ? അത് ഞാൻ പിങ്കിക്ക് വേണ്ടി വാങ്ങിയതാ, എനിക്ക് ഫ്രൂട്ട്സ് വേണമെന്ന് ഞാൻ നിർമ്മലിനോട് പറഞ്ഞില്ലെന്ന് പറയും. പറഞ്ഞെന്ന് പറയുമൊന്നും ചെയ്തില്ല, പക്ഷെ അതല്ലല്ലോ പിങ്കിയുടെ വയറ്റിൽ ഇപ്പൊ ഒരു കുഞ്ഞില്ലേ, അപ്പൊ എനിക്ക് പിങ്കിനെ കുറിച്ച് ഓർമ്മ വന്നു കഴിഞ്ഞപ്പോ ഞാനത് പെട്ടെന്ന് വാങ്ങിയതാ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിക്ക് എന്തെന്നില്ല സന്തോഷമാണോ സങ്കടമാണോ എന്തെന്നില്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുക. ഒരു പക്ഷെ താന് അർജുന്റെ കുഞ്ഞിനെയാണെന്ന് വയറ്റിൽ പേറിയിരുന്നെങ്കിൽ, അർജുൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ തന്നെയായിരുന്നു അർജുൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അർജുൻ തന്നെ പൊന്നുപോലെ നോക്കിയാനും താൻ പറയാതെ തന്നെ തന്നെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്തേനം. ഇപ്പൊ അതുപോലെ തന്നെയാണ് നിർമ്മൽ ചെയ്യുന്നത്. തനിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവൻ മേടിച്ചോണ്ട് തരുന്നു. ഒരു നിമിഷം എന്തെന്നില്ലാത്തൊരു സന്തോഷം സങ്കടം എല്ലാം പിങ്കിയുടെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.